പട്ടാമ്പി പാലം ഉടൻ തുറക്കില്ല. കനത്ത മഴയിലുണ്ടായ കുത്തൊഴുക്കിൽ പാലത്തിൽ വിള്ളലുകളും റോഡ് തകർച്ചയും സംഭവിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിശദ പരിശോധന ആരംഭിച്ചു. 2018-ലും 19-ലുമുണ്ടായ പ്രളയത്തിലും പാലത്തിന് സമാന തകർച്ച ഉണ്ടായിരുന്നു.
ശക്തമായ മഴയിൽ ഭാരതപ്പുഴ കരകവിഞ്ഞതോടെയാണ് പട്ടാമ്പി പാലം വെള്ളത്തിനടിയിലായത്. വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. തുടർന്ന് പാലം കാണാത്ത തരത്തിലായിരുന്നു കുത്തൊഴുക്ക്. മഴയ്ക്കൽപ്പം ശമനമായതോടെയാണ് ബുധനാഴ്ച രാവിലെ പാലത്തിന് മുകളിലെ വെള്ളം ഇറങ്ങിയത്. കൈവരികൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയാണ്. പാലത്തിന് മുകളിലെ റോഡുകൾക്കും തകർച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ പാലം ഉടൻ തുറന്നുകൊടുക്കില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. വൻ മരങ്ങളും കല്ലുകളും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വന്നടിഞ്ഞ് പാലത്തിന് വിള്ളലും തകർച്ചയും ഉണ്ടായിട്ടുണ്ട്. വെള്ളം കുറഞ്ഞാൽ മാത്രമേ തകർച്ച മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഉന്നത ഉദ്യോഗസ്ഥരുടെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം പാലം തുറക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
ഈ കഴിഞ്ഞ മഴക്കെടുതിയിൽ പട്ടാമ്പി പാലം വെള്ളം കയറി അതിന്റെ കൈവരികളടക്കം ഡാമേജ് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പരിസര പ്രദേശങ്ങളിൽ ഇപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തും അതോടൊപ്പം തന്നെ അപ്പുറത്ത് തൃത്താല മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ഞാങ്ങാട്ടിരി ഭാഗത്തും ഒക്കെ ചെറിയ ഡാമേജുകൾ കാണാനുണ്ട്. അപ്പൊ വെള്ളം കുറച്ചിറങ്ങി എങ്കിലും പൂർണ്ണമായിട്ട് നമുക്ക് ഗതാഗത യോഗ്യമാക്കാനുള്ള സമയമായിട്ടില്ല. ഷൊർണൂർ പഴയ കൊച്ചിൻ പാലത്തിന്റെ, ഷൊർണൂരുള്ള നമ്മുടെ ചെറുതുരുത്തി പാലത്തിന്റെ പഴയ പാലത്തിന്റെ അവശിഷ്ടങ്ങളടക്കം ഈ പാലത്തിൽ വന്ന് അടിച്ചിട്ടുണ്ടെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കുറെ ഇരുമ്പും അതിന്റെ കുറെ വേസ്റ്റുകളും ഒക്കെ ഇവിടെ വന്ന് വളരെ ശക്തമായിട്ട് അടിച്ചിട്ടുണ്ട്. മാത്രമല്ല, വലിയ മരങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പാലത്തിന്റെ സ്ട്രെങ്ത് ഒന്ന് പരിശോധിക്കണം. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗതാഗത യോഗ്യമാക്കാൻ താൽക്കാലികമായിട്ടെല്ലാം തുറന്നു കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ആലോചിക്കുന്നത്.
ജനപ്രതിനിധികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് അധികൃതർ, പോലീസ്, വ്യാപാരി സംഘടനാ നേതാക്കൾ എന്നിവരടങ്ങുന്ന സംഘം പാലത്തിന് സമീപം പരിശോധന നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വെള്ളമിറങ്ങിയെങ്കിലും നിരവധി ആളുകൾ പാലം കാണാൻ എത്തുന്നതിനാൽ സ്ഥലത്ത് പോലീസ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. NCV news, Thrithala.
കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി കുടുംബത്തിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കായി ഇല്ലം നിറയും തൃപ്പുത്തരിയും ആഗസ്റ്റ് 11 ഞായറാഴ്ച ആഘോഷിക്കുന്നു. ഇല്ലം നിറ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് ഭക്തിപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.